Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന Verb എന്ന് പറയുന്നത് Study എന്നാണ്, അതായത് പഠിക്കുക. അപ്പോൾ ഈ സ്റ്റഡിയുടെ എല്ലാ രൂപവും നമുക്ക് ഇന്ന് പഠിക്കാം. അതിന് മുമ്പ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കാം കേട്ടോ. വെർബിലേക്ക് കടക്കാം. ഇപ്പോൾ പഠിക്കുക, അതായത് Study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക എന്നാണ്, അല്ലെങ്കിൽ പഠിക്കാറുണ്ട് അല്ലേ നമ്മൾ പറയുന്നത് പോലെ. അപ്പോൾ അതിൻ്റെ വേറെ രൂപമാണ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. സ്റ്റഡീസ് എവിടെയാണ് യൂസ് ചെയ്യുക എന്ന് നമുക്കറിയാം. അപ്പം Study നമ്മൾ പ്ലൂരൽ സബ്ജക്റ്റിൻ്റെ കൂടെയും സ്റ്റഡീസ് നമ്മൾ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയും യൂസ് ചെയ്യും. രണ്ടും മീനിങ് എന്താണ്? പഠിക്കുക അല്ലെങ്കിൽ പഠിക്കാറുണ്ട്. സ്റ്റഡിയുടെ രണ്ടാമത്തെ രൂപമാണ് സ്റ്റഡീഡ് എന്ന് പറയുന്നത്. സ്റ്റഡീഡ് അല്ലേ, പഠിച്ചു. സ്റ്റഡീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു എന്നാണ്. ഇനി പഠിക്കുകയാണ് എന്ന് പറയാറുണ്ട് അല്ലേ, Is studying, am studying, are studying, പഠിക്കുകയാണ്. ഇനി പഠിച്ചിട്ടുണ്ട് എന്ന് പറയാറുണ്ടല്ലോ, have studied. ഇവിടെയും നമ്മൾ മൂന്നാമത്തെ രൂപം എന്താണ് സ്റ്റഡിയുടെ? സ്റ്റഡീഡ് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ചില വെർബുകളിൽ രണ്ടാമത്തെ രൂപവും മൂന്നാമത്തെ രൂപവും ഒരു ഒരേപോലെ തന്നെ ഉണ്ടാകും. പക്ഷെ ചില വെർബുകളിൽ രണ്ടാമത്തെ രൂപം വേറെയായിരിക്കും, മൂന്നാമത്തെ രൂപം വേറെയായിരിക്കും. അതുകൊണ്ടാണ് ഈ Verb മസ്റ്റായിട്ടും പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ have studied, has studied എന്താണ്? പഠിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ സ്റ്റഡിയുടെ എല്ലാ ഫോംസും ക്ലിയർ ആയല്ലോ. Study, studies, studied, is studying, am studying, are studying. ഇനി ഹാവാസിൻ്റെ കൂടെയാണെങ്കിൽ have studied, has studied. Meaning clear ആണല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഇതുപോലെയുള്ള വെർബുകളുടെ എല്ലാ ഫോംസും വളരെ സിമ്പിളായിട്ട് വളരെ വ്യക്തമായിട്ട് പഠിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മസ്റ്റായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.